ഇതാണ് നിങ്ങൾ ചോദിച്ച ഉമ്മാന്റെ മാഹി സ്പെഷ്യൽ ബീഫ് ബിരിയാണി കേട്ടോ. കാണുന്ന പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ കച്ചമ്പറ് ആക്കിയതാണ് കേട്ടോ. അച്ചാറും നാരങ്ങാച്ചാറുണ്ട്. ഇത് കുറച്ചിങ്ങനെ എടുക്കുക, കുറച്ച് മസാലയും കൂട്ടുക, അതിലൊക്കെ കൂട്ടിയിട്ട് ഇങ്ങ് കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് എന്താണെന്നറിയോ? അതിൻ്റെ ആ ബീഫ് ഭയങ്കര ടേസ്റ്റാട്ടാ മസാല. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ഫുഡ് റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ചോദിച്ചതാണ്, കുറച്ചായി ചോദിച്ചിട്ട്. ഞാൻ പനിയും കഫക്കെട്ടും കുട്ടികൾക്കും എനിക്കൊക്കെ അതിനെ കൊണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. കിബർ കൊണ്ടാണ് റെസിപ്പി വീഡിയോ ഇടാത്തത് നിങ്ങൾ വിചാരിക്കും, അതുകൊണ്ടൊന്നും അല്ല കേട്ടോ. നമുക്കും കഴിക്കാൻ കഴിയണ്ടേ, ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഇത്ര ലേറ്റായി പോയത് വീഡിയോ ഇടാൻ. മാഹിയിലെ ഉമ്മാന്റെ ബീഫ് ബിരിയാണി റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനും മക്കളല്ലേ ഉള്ളൂ. ഒരു കിലോ ബീഫുണ്ട് വാങ്ങിയിട്ട്. ഇത് കൂടുതൽ ചെറുതാക്കണ്ട, ഇതേ രൂപത്തിൽ തന്നെ എന്താക്കുക, വെറും കുറച്ച് മഞ്ഞളും ഉപ്പും കൂട്ടിയിട്ട് സാധാരണ നമ്മൾ ബീഫ് വേവിക്കാൻ വെക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതേപോലെ കുക്കറിൻ്റെ അകത്ത് നമ്മൾ വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. കുറച്ചൊരു ഒരു ഉമ്മാൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു പശ മതി. ഉമ്മ കുറച്ചെന്ന് പറയുന്നത് അങ്ങനെയാ, ഒരു പശ മതി എന്ന് പറയും. മഞ്ഞൾ പാകത്തിന് ഉപ്പും. ഏഹ് അപ്പൊ ഇത് ഞാൻ കഴുകിയിട്ട് കുക്കറിൻ്റെ അകത്ത് അതേപോലെ ആക്കട്ടെ കേട്ടോ. കുക്കറിൽ ഞാൻ ബീഫ് ഇട്ടിട്ടുണ്ട്. പാകത്തിന് കല്ലുപ്പാണ് ഇട്ടേ. എന്താ മഞ്ഞൾ ഒരു കാ ടീസ്പൂൺ ഇത്രേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു പാട്ട വെള്ളം വേണമെങ്കിൽ അതിൽ കൂടുതൽ വേണമെങ്കിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബീഫ് നമ്മളെ കുക്കറിൽ കയറ്റി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പം ഞാൻ രണ്ട് നാല് ആറ് ഏഴ് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വിസിലടിക്കുന്നുണ്ട് കുക്കറ്. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പിന്നെ എടുത്ത് പറയാൻ എന്താണെന്നറിയോ നിങ്ങളോട്, പ്രത്യേകിച്ച് നല്ല ബീഫ് എന്ന് വെച്ചാൽ കുറച്ച് നെയ്ക്കുണമുള്ള ബീഫ് നോക്കിയിട്ട് വാങ്ങണം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും, മസാലക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഞാൻ ചതുക്കിയിട്ട് വരട്ടെ. സവാള നല്ലോണം കുനു കുനാന്ന് അരിഞ്ഞിട്ടും വരട്ടെ. നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. മസാല കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് കൂട്ടും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ വലിയ നാല് തക്കാളി എടുത്തിട്ടുള്ളത്. ചെറുങ്ങനെ അരിയുക, ചെറുങ്ങനെ അരിഞ്ഞിട്ട് വെക്കട്ടെ ഇത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഉരുളിയിലാണ് കേട്ടോ ഉള്ളി ഇട്ടിട്ടുള്ള. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. രണ്ടും മൂന്നും കിലോനെല്ലാം എന്താ പറയാ ബീഫ് ഉണ്ടെങ്കിൽ അന്ന് വലിയ ചെമ്പെടുക്കണ്ടേ. ഇതിപ്പോ ഈ ഉരുളിക്കുള്ള തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് വാടിയിട്ട് കിട്ടട്ടെ. അപ്പൊ ബീഫ് ഞാൻ വേവിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇത് നോക്കിയാ ഇത്ര വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല. പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് എന്താക്കാന്നറിയോ, വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വെക്കട്ടോ. എന്നിട്ട് ബീഫിനെ അവിടെ മാറ്റിയിട്ട് വെക്കാം. അപ്പം ഇതിങ്ങനെ ഒന്ന് പച്ചച്ചോയെല്ലാം മാറി ഇങ്ങനെ വന്നിട്ടുണ്ട്. അടിഭാഗം ചെറുങ്ങനെ കരിയാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താക്കാന്ന് വെച്ചാല് ഇതില് പകുതി എടുത്താൽ മതി കേട്ടോ. ഇത് തേച്ചും വേണ്ട, പകുതിക്ക് എടുക്കുക കേട്ടോ. പകുതി മുക്കാലും ഒരു കാ ഭാഗം ഇവിടെ ഇരിക്കട്ടെ, ഇത് വേറെ ഒരു ആവശ്യത്തിന് വേണം. അപ്പം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ.
ഉമ്മ
ഓ
ഇത് തക്കുന്നുണ്ട്. ഇല്ല ഉമ്മ
നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, ഇതും ചേർത്തി കൊടുക്കുക. തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ, അതിന് കാത്തുക്കാം. തക്കാളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഒരു പിടി മല്ലിച്ചപ്പും പുതിന ചപ്പുവാണേ, അത് ഇതിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ വേവിച്ച് വെച്ച വെന്ത് കഴിഞ്ഞപ്പോൾ നോക്കിയാൽ ഇത്രയേ ഉള്ളൂ. ബീഫും ഇതിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആദ്യം നമ്മൾ എന്താക്കണം എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഇതിപ്പം ബിരിയാണി മസാലയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പട്ട ഗ്രാമ്പ് അത് എല്ലാം കൂടി അതിൻ്റെ ഒക്കെ വേറെ ഒരുപാട് ചേരുവകൾ ചേർത്തിട്ടുള്ള ബിരിയാണി കൂട്ട് മസാലയാണ്. ഏഹ് ഇത് ഒരു സ്പൂൺ ഒന്നര സ്പൂൺ എല്ലാം ഇട്ട് കൊടുക്കാം. ഈ ഒരു പൊടി മാത്രമേ ഇതിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണി മസാല ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഗരം മസാല അല്ല കേട്ടോ, എല്ലാരും ഗരം മസാല അല്ലേ ഇടല്, ഗരം മസാല അല്ല, ബിരിയാണി മസാലയാണേ. ഇനി ഇത് ഒന്ന് മൂടി കൊടുക്കുക. ഇതൊന്ന് സെറ്റായി വരട്ടെ കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ഉള്ളിയും തക്കാളി അതിൻ്റെ എല്ലാം നീര് കിടന്നിട്ട് എന്താക്കണം, ബീഫ് കിടന്ന് യോജിച്ച് സെറ്റായിട്ട് ഇങ്ങ് വരണം. അപ്പൊ ഇപ്പുറത്ത് ഞാൻ എന്താക്കുന്നത്, അരിക്ക് വേണ്ട വെള്ളം ചുടുവെള്ളം അവിടെ വെച്ചതാണ് കേട്ടോ, ചുടുവെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഞാനൊന്ന് മൂടി കൊടുക്കട്ടെ, ഒന്ന് അവിടെ കടന്നിട്ട് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ചെമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് ചോറിന് വേണ്ടിയിട്ട് കേട്ടോ. മറ്റേത് ചെറിയ അടുപ്പത്ത് അവിടെ ചെറുങ്ങനെ വെച്ചതാണ് മസാലേൻ്റെത്. കുറച്ചൊന്ന് സെറ്റായാലേ ഞാൻ അവിടെ വെച്ചതാണ്. ഇതിൽ ആർ കെ ജി നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടോ. ആ ഇത് ഒന്ന് വറുത്ത് കോരണ്ടിട്ട് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതേപോലെ സവാള. ഫസ്റ്റ് എന്താക്കാ, നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും തന്നെ വറുത്തിട്ട് ഇങ്ങ് കോരി എടുക്കാം. വറുത്ത് കോരി എടുക്കട്ടത്. സവാള വറുത്ത് കോരട്ടോ. ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ സവാള നല്ല ചോപ്പ് കളറ്, നല്ല ബ്രൗൺ കളറ് ആയി കിട്ടുന്നവരെ നല്ലോണം ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇങ്ങ് വറുത്തിട്ട് കോരിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ മസാല ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി പാളും. സെറ്റായി വന്നിട്ട് ഞാൻ ചെറിയ തീയനെ അങ്ങനെ അവിടെ വെക്കൂട്ടോ. അപ്പൊ അത് നല്ല ഒരു രസത്തില് അങ്ങ് കിട്ടും. തീ നമ്മൾ വലിയ എന്താ പറയാ ഫുൾ മോഡിലാക്കിയിട്ട് കഴിഞ്ഞാല് കരിഞ്ഞിട്ട് അടി കരിഞ്ഞിട്ട് വരും. അപ്പൊ ചെറുങ്ങനെ ആക്കുക. ഞാൻ ഫസ്റ്റ് അങ്ങനെയായിരുന്നു ആക്കിയിരുന്ന ആദ്യ കാലങ്ങളിലൊക്കെ കേട്ടോ. പിന്നെ ഉമ്മ പറഞ്ഞു തന്ന തന്നെയാ ഇങ്ങനെ ഇറച്ചിയെല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയനാടെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസത്തിൽ മസാല ആയി വരുന്നുള്ളത്. എടുത്തിട്ടുള്ളത് ഒരു കിലോ നേരിയ അരി, ബിരിയാണി അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ട് വാർത്തിയിട്ട് വെക്കട്ടെ. അങ്ങനെ ഉള്ളി, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി എന്താക്കാം, അടുത്ത പരിപാടി പട്ട, ഗ്രാമ്പു, ഏലക്കായി ഇട്ട് കൊടുക്കുക. ചെറുങ്ങനെ പൊട്ടി വന്നാൽ നമ്മളെ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി നല്ലോണം വറുക്കുക. വെള്ളമെല്ലാം മാറ്റിയത് തന്നെയാണ് ഞാൻ, എന്നാലും കൈ കൊണ്ടുള്ള വെള്ളം ഇതിൽ പെടണ്ടെന്ന് വിചാരിച്ചിട്ടാ കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പാകത്തിന് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. നല്ലോണം വറുക്കുക. പിന്നെ ഇളക്കിയിട്ട് വറുത്തിട്ട് എടുക്കട്ടെ. നല്ലോണം വറുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നോക്കിയാ ചൂടാണ്, എന്നാലും ഇത് പൊട്ടും കുറച്ച് കഴിഞ്ഞാൽ. അപ്പം അതിലേക്ക് നമ്മൾ ഫസ്റ്റ് പിന്നെ ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ, വേവിച്ച് വെച്ച വെള്ളം അത് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച നാല്, അതിപ്പോ എങ്ങനെയാ, രണ്ട് രണ്ട് പാട്ട വെള്ളം, രണ്ട് രണ്ടര പാട്ട വെള്ളം, സോറി രണ്ടര പാട്ട വെള്ളം കേട്ടോ. ഒരു കിലോ അരിക്ക് രണ്ടര പാട്ട വെള്ളമാണേ. ഇതിൻ്റെ അരിക്കുള്ള അരിയെല്ലാം അങ്ങോട്ടേക്ക് ആക്കുന്നതിന്.
നേരത്തെ ഞാൻ എടുത്തു വെച്ചിട്ടില്ലേനോ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലിട്ട് കൊടുക്കട്ടോ. അതേപോലെ ഒരു മുറി വലിയ നാരങ്ങേനു, അതിൻ്റെ വലിയൊരു മുറി പിഴിഞ്ഞിട്ടെടുത്തതാണ്, അതും ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മൂടി കൊടുക്കുക കേട്ടോ. ഇനി തിളച്ച് പകുതി വേവാവട്ടെ, നേരെ കാണിച്ചു തരാം. അതൊക്കെ ഒന്ന് തുറന്ന് നോക്കണ്ടേ നമ്മളെ ചോറ് എന്തായിന്ന്. വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് എന്താക്കണം എന്ന് വെച്ചാല് നമ്മൾ ആ ബിരിയാണി മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാല കുറച്ച് കയ്യിലേക്ക് ഇങ്ങനെ എടുത്തിട്ടൊന്ന് ഇങ്ങനെ തൂവി കൊടുക്കുക. അത്ര മതി കേട്ടോ. തൂവി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. പകുതി വേവാകുമ്പോ പറഞ്ഞേ. ഇനി മൂടിയേക്കാം. എന്തായി നോക്കാം. പകുതി മുക്കാലും വെന്തിനി. ഈ സമയത്ത് എന്താക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, ഇതിപ്പം കുറച്ച് നേരത്തെ ഞാൻ തീ ഓഫാക്കിയതേനു, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ മസാലയിലേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് എന്താക്കുക, നമ്മുടെ ഈ മാറ്റി വെച്ച കിസ്മിസും അതുപോലെ ഉള്ളി എല്ലാം ഇല്ലേ വറുത്ത് കോരി വെച്ച ഇതെല്ലാം പകുതി പകുതി ഇതിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മസാലയിലും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഈ ചെറിയ തീയിന് ഒന്ന് സെറ്റാവാനും ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ അവിടെ വെക്കുക. എന്നിട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചൊന്ന് തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, പ്ലേറ്റിലേക്ക് വിളമ്പാം കേട്ടോ. ഇവിടെ പ്ലേറ്റെല്ലാം എടുത്ത് കേട്ടോ നിബൂസ്, ഓൾക്ക് കുഞ്ഞി പാത്രത്തിൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് സെറ്റായോ എന്നൊന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. തണിയാനൊന്നും ഒഴിവില്ല കേട്ടോ. എൻ്റെ ബാവാച്ചിക്ക് കുറച്ച് വിളമ്പി കൊടുക്കട്ടെ. അപ്പം അത് ഇത് വിളമ്പുന്നത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ചോറ് മേലെ നിന്ന് എടുക്കുക. മസാല വേണ്ടേ? മസാലക്ക് നമ്മൾ എന്താക്കുക, ഇത് ഇങ്ങ് യോജിപ്പിക്കുക കേട്ടോ. ഈ ചോറും മസാലയും കൂടി ഉണ്ടല്ലോ, അതിങ്ങ് യോജിപ്പിച്ച് സെറ്റാക്കുക. ഇതാണ് മാഹി ബിരിയാണി കേട്ടോ. അപ്പൊ ഈ മസാല ഇങ്ങനെ അരിക്ക് വെച്ച് കൊടുക്കലാണ് കേട്ടോ. ഇങ്ങനെ അരിക്ക് വെച്ച് കൊടുക്കലാണ്. ഇതാണ് മാഹിത്തെ ബിരിയാണി, ഇതാണ് കേട്ടോ. അപ്പൊ ഇതിന് ഞാൻ കച്ചമ്പറാക്കിയിട്ടുണ്ട്. ബാവാച്ചി കാത്തിക്കുന്നുണ്ട്, അനക്കും ഞാൻ വിളമ്പട്ടെ. അപ്പൊ ഇതാണ് നിങ്ങൾ ചോദിച്ച ഉമ്മാന്റെ മാഹി സ്പെഷ്യൽ ബീഫ് ബിരിയാണി കേട്ടോ. കാണുന്ന പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇതാ കച്ചമ്പറ് ആക്കിയതാണ് കേട്ടോ. അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്. ഇത് കുറച്ചിങ്ങനെ എടുക്കുക, കുറച്ച് മസാലയും കൂട്ടുക, അതിൻ്റെ ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങ് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് എന്താണെന്നറിയോ? അതിൻ്റെ ആ ബീഫ് ഭയങ്കര ടേസ്റ്റാട്ടാ. മസാല വാച്ചി തിന്നുന്നാണ്ടാ, ഓൾക്ക് നേരം വൈകിപ്പോയിട്ടാ. തിന്നോ? മറ്റേ കുട്ടികളെല്ലാം സ്കൂളിൽ പോയതാട്ടോ. അപ്പോൾ ഇനി അവർ വന്നു കഴിഞ്ഞാൽ അവരും കഴിക്കും. വന്ന പാടന്നെ ചോറ് എന്ത് എന്തെങ്കിലും കഴിക്കും കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്.
നമ്മളെ വീടില് പോയിട്ടല്ലേ?
അതെ, ടേസ്റ്റ് ഉണ്ടോ? എല്ലാവരോടും പറഞ്ഞു കൊടുത്താ സൂപ്പറാണോ? ഏ ബിരിയാണി സൂപ്പറാണോ? എല്ലാവരും ഇതേപോലെ ഒന്ന് നോക്ക്.
ഉമ്മ ഉപ്പുണ്ട്.
അതിലത്തെ ആ അതിലത്തെ ആ ബീഫ് ഭയങ്കര ടേസ്റ്റാണ്. ഞാനതാ പറഞ്ഞത്, നെയ്ക്കോണമുള്ള ബീഫ് വാങ്ങണം, ഭയങ്കര രസമാണ്.
എനിക്കൊരു മന്തിയും ഇഷ്ടമല്ല, ഒരു കപ്സും ഇഷ്ടമല്ല. ഈ ഒരു ബീഫ് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റ കൊടുക്കുക. ടാറ്റാ, അസ്സലാമു അലൈക്കും.